ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നും നല്ല അടിപൊളി നൈറ്റീസിൻ്റെ വീഡിയോസായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കളർ ചാർട്ടിൽ നമ്മൾ മുമ്പ് കുറച്ച് നൈറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. അതേ പ്രിൻ്റല്ല, പ്രിൻറ്റിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു ഡാർക്ക് കോഫി കളറാണ്. അപ്പോൾ ഫീഡിങ്ങിനൊക്കെ പറ്റിയ ടൈപ്പാണ്, സിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ സൈസ് വന്നിട്ട് അൻപത്തി ആറാണ്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തി എട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് പതിനാലും വരുന്നുണ്ട്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ്, നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് എൻക്വയറി ചെയ്തൊരു ഐറ്റമാണിത്. അപ്പോൾ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒന്നെടുക്കുമ്പോൾ മാത്രമേ ഷിപ്പിംഗ് ചാർജ് ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇത് നല്ലൊരു ഡാർക്ക് പിങ്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. വീഡിയോയിൽ അതിൻ്റെ ശരിക്കുള്ള കളറ് കാണുന്നില്ല. അപ്പം നമ്മൾ പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയും അയക്കാറുണ്ട്. ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്തൊന്ന് പറഞ്ഞാൽ മതി. പോസ്റ്റ് ആകുമ്പോൾ മൂന്നോ നാലോ ദിവസമൊക്കെ പിടിക്കും. ഹോം ഡെലിവറി ഉണ്ടാകും. അതുപോലെ തന്നെ ഡി ടി ഡി സി ആണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കിട്ടും. നമ്മൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ സൗകര്യം ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് പറയുക. പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വന്നിട്ട് ഗൂഗിൾ പേ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. എല്ലാം നല്ല നല്ല കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു ബ്ലൂ കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. പിന്നെ നാലോ അഞ്ചോ ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് സാധനം കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇത് നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. അപ്പോൾ ഈ പ്രിൻറ്റിൽ ഇത്രയേ ഉള്ളൂ. അടുത്തത് വേറൊരു മോഡൽ പ്രിൻ്റാണ്. കളർ ചാർട്ട് ഏകദേശം ഇതേപോലെ തന്നെയാണ്. നല്ലൊരു ഡാർക്ക് റെഡാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി നാൽപ്പത്തി ആറാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ ഇറക്കം പതിനാല് വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് വാട്സപ്പിൽ അയച്ചു തരിക.
അടുത്തത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ്. അപ്പോൾ എല്ലാം അമ്പത്താറ് സൈസാണ്. റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി അറുപത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒന്നെടുക്കുമ്പോൾ മാത്രമേ ഷിപ്പിംഗ് ചാർജ് ഉള്ളൂ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. പിന്നെ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. അപ്പോൾ പിന്നെ സോൾഡ് ഔട്ട് ആവുന്നതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും. ഒരുപാട് പേര് വന്നിട്ട് പി എമ്മിൽ ചോദിക്കുന്നുണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒന്ന് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെച്ച് നോക്കാം. അതൊക്കെ നല്ല ഭംഗിയുള്ള നൈറ്റീസാണ് കേട്ടോ. അപ്പോൾ വെറും ഫ്രീ ഷിപ്പിങ്ങിലാണ്, ഇരുന്നൂറ്ററുപത് രൂപയാണ് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഒന്നെടുക്കുമ്പോൾ മാത്രമേ ഷിപ്പിംഗ് ചാർജ് ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് വരിക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.